ജില്ലയിലും നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ മലപ്പുറത്ത് യോഗം ചേർന്നു. നിപ്പ സമ്പർക്ക പട്ടികയിൽ നാനൂറ്റി അറുപത്തിയൊന്ന് പേരാണുള്ളതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതിൽ മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേരും പാലക്കാട് ജില്ലയിൽ ഇരുന്നൂറ്റി ഒൻപത് പേരുമാണ് ഉൾപ്പെടുന്നത്. ഇരുപത്തിയേഴ് പേർ ഹൈറിസ്ക് പട്ടികയിലാണുള്ളത്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം ജില്ലകളിലാണ് ചികിത്സയിലുള്ളത്. നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ കളക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള രണ്ട് ആരോഗ്യ പ്രവർത്തകർ ഉള്ളതിൽ ഒരാൾ സി ടി സ്കാൻ ടെക്നീഷ്യനാണ്. സമ്പർക്ക പട്ടികയിലുള്ള നാൽപ്പത്തിയെട്ട് പേരുടെ സാമ്പിൾ പരിശോധിച്ചതിൽ നാൽപ്പത്തിയാറും നെഗറ്റീവാണെന്നും മന്ത്രി പറഞ്ഞു. ഇതിൽ ഇരുപത്തിമൂന്ന് പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഇരുപത്തിമൂന്ന് പേർ കോഴിക്കോട്ടുമാണ് ഉള്ളത്. ഹൈറിസ്ക് പട്ടികയിലുള്ളവർ എല്ലാവരും ക്വാറന്റൈനിലാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. രണ്ട് രോഗികളുമായി നേരിട്ട് സമ്പർക്കമുള്ളവർക്ക് രോഗസാധ്യത ഉണ്ടാകാനുള്ള ഈ കാലയളവ് വളരെ പ്രാധാന്യമുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു. ഈ കാലയളവിനെ ലാഘവത്തോടെ കാണരുത്. ഇരുപത്തിയൊന്ന് ദിവസം പൂർണ്ണമായും ക്വാറന്റൈൻ പാലിക്കണം. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലയിലുള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണം. ക്വാറന്റൈനിലുള്ളവർക്ക് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഭക്ഷണം ഉറപ്പാക്കണം. കണ്ടെയ്ൻമെന്റ് സോണിൽ താമസിക്കുന്ന ഇതര പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് സ്പെഷ്യൽ കാഷ്വൽ ലീവ് അനുവദിക്കാനും വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസ് ഏർപ്പെടുത്താനും വിദ്യാഭ്യാസ വകുപ്പ് സംവിധാനമൊരുക്കണം. സമ്പർക്ക പട്ടികയിലുള്ള ആരെയും കണ്ടെത്താതെ പോകാൻ പാടില്ല. ഇതിനായി പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ ഉൾപ്പെട്ട എട്ടായിരത്തി എഴുന്നൂറ്റി ആറ് വീടുകളിൽ പനി ബാധിതരെ കണ്ടെത്തുന്നതിനുള്ള സർവേലൻസ് പൂർത്തിയാക്കി. നിപ്പയുമായി ബന്ധപ്പെട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത്തരം കേസുകൾ സൈബർ സെല്ലിന് കൈമാറുമെന്നും മന്ത്രി പറഞ്ഞു. മഞ്ഞളാംകുഴി അലി എം എൽ എ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, പൊതുജനാരോഗ്യ വിഭാഗം അഡീഷണൽ ഡയറക്ടർ കെ പി റീത്ത തുടങ്ങിയവർ നേരിട്ടും അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെ, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലെ കളക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ ഓൺലൈനായും യോഗത്തിൽ പങ്കെടുത്തു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ജില്ലാ മെഡിക്കൽ ഓഫീസിൽ സജ്ജമാക്കിയ കൺട്രോൾ റൂം സന്ദർശിച്ച് സൗകര്യങ്ങൾ വിലയിരുത്തി.
വ്യാജ പ്രചരണങ്ങൾ നടത്താനായിട്ട് പാടില്ല. വ്യാജ പ്രചരണങ്ങൾ ഈ നിപ്പ കേസുകളുമായിട്ട് ബന്ധപ്പെട്ടും നിപ്പയുമായിട്ട് ബന്ധപ്പെട്ടും വ്യാജ പ്രചരണങ്ങൾ ചിലതെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ജില്ലകളിലൊക്കെ തന്നെയായിട്ട്. അപ്പോൾ അത് സൈബർ സെല്ലിന് കൈമാറി നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചതിൻ്റെ അത് അടിസ്ഥാനത്തിൽ ആരെങ്കിലും ആ സമയത്ത് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അത് ആശുപത്രിയാകട്ടെ, കൂടുതലും ആശുപത്രികളിലാണ്, കാരണം ഒരുപാട് പേർ വന്നു പോകുന്ന സ്ഥലങ്ങളാണല്ലോ. ഒരു കാരണവശാലും സമ്പർക്ക പട്ടികയിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവായിട്ടത് ഹൈഡ് ചെയ്യരുത്, ഒളിപ്പിക്കരുത്, മറച്ചു വെക്കരുത് എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്. അത് തീർ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇതുകൂടാതെ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പാലക്കാട് രാവിലെ അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇവിടെ മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ ഏതെങ്കിലും അപ്പോൾ സർക്കാർ മേഖലയിലേതൊക്കെ തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികൾ ഭൂരിഭാഗവും അവിടെ ഉണ്ടായിട്ടുള്ളതും എൻകഫലൈറ്റിസ് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ അവിടെ കൂടി അത് കണ്ടെത്തി പരിശോധിക്കണം എന്നുള്ളതാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.